ശക്തി കേന്ദ്രങ്ങളിൽ പരമ്പരാഗത മേഖലകളിൽ വലിയ വലിയ മുന്നേറ്റം നടക്കുന്നു അതേസമയം മറ്റിടങ്ങളിൽ വലിയ പോരാട്ടം നടത്തുന്നു എന്നതാണ് ഇടതുമുന്നണി നിലനിൽത്താൻ പാടുപെടുന്നു എന്നതാണ് ഇതുവരെ ഏറ്റവും അവസാനത്തെ ലീഡ് എണ്ണായിരത്തി തൊള്ളായിരത്തി എൺപതാണ് പതിനായിരം വോട്ടുകളുടെ ലീഡിലേക്ക് സുരേഷ് ഗോപി പോവുകയാണോ എന്നുള്ളതാണ് എണ്ണായിരത്തി തൊള്ളായിരത്തി എൺപത് വോട്ടുകൾക്കാണ് സുരേഷ് ഗോപി മുന്നിട്ട് നിൽക്കുന്നത് കണക്കുകൾ അൽപോലെ മാറ്റമുണ്ട് കാസർഗോഡ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഇപ്പോൾ മുന്നിലാണ് എൻ വി ബാലകൃഷ്ണൻ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഒരു വലിയ ചെറിയ കുതിപ്പിലെ കാര്യങ്ങൾ പോകുന്നു കാസർഗോഡ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി ലീഡ് പതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഗോപിയുടെ ലീഡ് പതിനായിരം കടന്നു വോട്ടുകൾക്ക് മുന്നിൽ ആദ്യമായി പതിനായിരം വോട്ടുകളുടെ ലീഡ് സുരേഷ് ഗോപിക്ക് കിട്ടിയിരിക്കുകയാണ് ബി ജെ പി സ്ഥാനാർത്ഥിക്ക് പതിനായിരത്തിന് മുകളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലീഡ് ഉയർത്തുന്നത് സുരേഷ് ഗോപിയാകും അങ്ങനെ സുരേഷ് ഗോപിയുടെ തൃശൂരിൽ ക്രമാനുഗതമായി ലീഡ് ഉയർത്തുന്നു പതിനായിരം കടന്ന് സുരേഷ് ഗോപി കുതിക്കുന്നു ഏതാണ് രണ്ടാമത് രണ്ടാമത് സുനിൽ ആണല്ലോ അല്ലെ സുനിൽ കുമാർ സുനിൽകുമാർ രണ്ടാമത് സുനിൽകുമാർ ഇപ്പോഴും മൂന്നാമതാണ് വോട്ട് തൃശൂരിൽ ഉയരുകയാണ് സുരേഷ് ഗോപി ഒന്നാമത് രണ്ടാമത് ഇതാണ് തൃശൂരിലെ ഏറ്റവും പുതിയ ചിത്രം പതിനായിരത്തിലധികം വോട്ടുകൾക്ക് സുരേഷ് ഗോപി മുന്നിട്ട് നിൽക്കുകയാണ് ഇപ്പോഴും ദേശീയ തലത്തിൽ ഇപ്പോഴും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് എന്നുള്ളതാണ് എൽ ഡി എയുടെ ടാലിയിൽ അതേസമയം ഇന്ത്യ സഖ്യം തൊട്ടു പിന്നിൽ ഇരുന്നൂറ്റി പതിനാറ് സീറ്റുകളാണ് ഇന്ത്യ സഖ്യത്തിന് മുന്നേക്കഴിച്ചിട്ടുള്ളത് ഉത്തർപ്രദേശിലെ ഉത്തർപ്രദേശിൽ ഒപ്പത്തിനൊപ്പമാണ് ഇപ്പോഴും കേരളത്തിൽ പതിനേഴ് രണ്ട് ഒന്ന് ാണ് കേരളത്തിൽ യു ഡി എഫും എൽ ഡി എഫും ഉള്ളത് അതിൽ അത്ഭുതം സംഭവിക്കുക തൃശൂരാണ് തൃശൂരിൽ പതിനായിരം കടന്ന് സുരേഷ് ഗോപി ഓരോ റൌണ്ടിലും കുതിക്കുന്നു ആദ്യഘട്ടം മുതൽ തന്നെ ലീഡ് ഉയർത്തിയാണ് സുരേഷ് ഗോപി കേരളത്തിലേക്ക് വരുമ്പോൾ മലപ്പുറം വയനാട് കോഴിക്കോട് കണ്ണൂർ മണ്ഡലങ്ങളിൽ ലീഡ് നേടിയിരിക്കുന്നു യു ഡി എഫ് തിരുവനന്തപുരം കൊല്ലം മാവേലിക്കര ഒക്കെ ആലത്തൂരിലും ചാലക്കുടിയിലും കണ്ണൂരിലുമാണ് ഈ ചാലക്കുടി ആലത്തൂർ കണ്ണൂർ ചാലക്കുടിയിൽ ലീഡ് തിരികെ പിടിച്ചിട്ടുണ്ട് അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് ആറായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നായി ബെന്നി മെഹനാന്റെ ലീഡ് ഉയർന്നിട്ടുണ്ട് അതെ ഇപ്പോൾ തരംഗം സംസ്ഥാനത്ത് യു ഡി എഫ് തരംഗമാണ് ഇപ്പോൾ പതിനേഴ് മണ്ഡലങ്ങളിൽ യു ഡി എഫ് സ്ഥാനാർത്ഥികൾ ലീഡ് ചെയ്യുന്നു കോട്ടയത്ത് ചാലക്കുടിയിലും കോട്ടയത്തും ലീഡ് ചെയ്യുന്നു ഇപ്പോൾ യു ഡി എഫ് ആണ് അപ്പോൾ എൽ ഡി എഫിന്റെ കൈവശമുള്ള മണ്ഡലം എന്ന് പറയുമ്പോൾ ആലത്തൂര് മാത്രമേ ഉള്ളൂ ചെറിയ ലീഡ് എൻ വി ബാലകൃഷ്ണും കാസർഗോഡും പോരാട്ടം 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 പാലക്കാട് കേരളത്തിൽ തരംഗം എന്ന് പറയുന്ന രീതിയിലാണ് കാരണം ലീഡ് നേടിയ പല മണ്ഡലങ്ങളിലും ജയം യു ഡി എഫ് അങ്ങനെ ഒരു സ്ഥിതിയുണ്ട് എങ്കിലും ചില മണ്ഡലങ്ങളിൽ ടൈപ്പൈഡ് അതിലൊന്നാണ് പാലക്കാട് പാലക്കാട് ഇഞ്ചോടിഞ്ച് പോരാട്ടം ഇപ്പോഴും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് എന്നുള്ളതാണ് ദേശീയ ടാലി അതിൽ പക്ഷേ ഉത്തർപ്രദേശിൽ പോരാട്ടമാണ് ഇഞ്ചോഴിഞ്ചു എന്നുള്ളതാണ് ഉത്തർപ്രദേശ് കണക്ക് ആദ്യ റൗണ്ടിൽ പുറത്തു വരുമ്പോൾ അവിടെ വി ജോയ്ക്കാണ് തന്നെയാണ് ലീഡ് രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഇരുന്നൂറ് ഓട്ടുകളുടെ ലീഡിനാണ് അവസാന റൗണ്ടുകൾ വരുമ്പോൾ മറ്റൊരു ചിത്രമാണ് അവിടെ അവിടെ ബിജെപിയുടെ സ്ട്രോങ് ഹോൾഡിന് എണ്ണി കഴിഞ്ഞാൽ പിന്നെ വോട്ട് മറിക്കുന്നതിന്റെ രാഷ്ട്രീയം അവിടെ ചർച്ച ചെയ്യേണ്ടി വരും അതുകൊണ്ട് തന്നെ തൃശ്ശൂർ ഫൈറ്റ് ആണ് പക്ഷെ സുരേഷ് ഗോപി ഇപ്പോൾ കംഫർട്ടബിൾ പൊസിഷനിൽ പതിനായിരത്തിന് മുകളിൽ വോട്ടുകളുടെ ലീഡാണ് ഇപ്പോൾ സുരേഷ് ഗോപിക്ക് ഓഹരി വിപണി തകർന്നിരിക്കുകയാണ് കാരണം മോദി സർക്കാരിന് മൂന്നാം മൂഴം ഉണ്ടാകുമോ എന്നുള്ള സംശയം വന്നു ഓഹരി വിപണിയിൽ വൻ തകർച്ച കഴിഞ്ഞ ദിവസം എക്സിറ്റ് പോളുകളിൽ അടിച്ചു കയറിയ ഓഹരി വിപണി ഇപ്പോൾ തകർച്ചയിലായിരിക്കുകയാണ് കേരളത്തിൽ യു ഡി എഫ് തരംഗം ചാലക്കുടിയിൽ യു ഡി എഫ് നീട് തിരിച്ചു പിടിച്ചു കോട്ടയത്തും യു ഡി എഫ് തിരിച്ചു പിടിച്ചു കാസർഗോഡും യു ഡി എഫ് തിരിച്ചു പിടിച്ചു ഇല്ല കാസർഗോഡ് എൽ ഡി എഫ് ആണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് ശശി തരൂർ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത് വോട്ടിന് മുന്നിൽ നിൽക്കുകയാണ് തരൂരിനവിടെ വെല്ലുവിളിയില്ല തൽക്കാലം രാജീവ് ചന്ദ്രശേഖരന്റെ പ്രതീക്ഷകൾ അസ്തമിച്ചോ തിരുവനന്തപുരത്ത് ഒരു കാര്യമാണ് ബിജെപി തുടക്കത്തിൽ ലീഡ് നേടണമായിരുന്നു അല്ലെങ്കിൽ അവസാന റൗണ്ടുകളിൽ ബുദ്ധിമുട്ടും അത് യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും സ്ട്രോങ് ഹോൾസിലേക്ക് മാത്രമായിട്ട് എണ്ണൽ മാറേണ്ടതുണ്ട് തിരുവനന്തപുരത്തെ സ്ഥിതി അങ്ങനെയാണ് ഒന്നാം റൗണ്ട് പൂർത്തിയായപ്പോൾ ആന്റു ആന്റടിക്ക് മലപ്പുറത്ത് മുത്തിരണ്ടായിരം കടക്കുന്നു യു ഡി എഫിന്റെ ലീഡ് ഒപ്പം കൊല്ലത്ത് പതിനായിരം കിടക്കുന്നു കോട്ടയത്ത് അയ്യായിരം ആലപ്പുഴയിൽ അയ്യായിരം കിടക്കുന്നു പാലക്കാട്ട് ഏഴായിരം കടക്കുന്നു കാസർഗോഡ് ഇപ്പോൾ തൊള്ളായിരത്തി പതിനേഴ് ലീഡിലേക്ക് തിരിച്ചു വരുന്നു കൊല്ലത്ത് പതിനായിരം കടക്കുന്നു ഒപ്പം നേരത്തെ പറഞ്ഞാൽ എറണാകുളത്ത് പതിനാറായിരത്തി വയനാട്ടിൽ മുപ്പതിനായിരം കിടക്കുന്നു കോഴിക്കോട്ട് പതിനായിരം കടക്കുന്നു അങ്ങനെ സ്ഥലങ്ങളിലെല്ലാം വലിയ ലീഡിലേക്ക് യു ഡി എഫ് സ്ഥാനാർത്ഥികൾ കുതിച്ചെത്തുന്നു എന്നത് വളരെ പ്രധാനമാണ് അങ്ങനെ സംസ്ഥാനത്ത് ഒരു യു ഡി എഫ് തരംഗം എന്ന് തന്നെ വേണമെന്ന് വിശേഷിപ്പിക്കാവുന്ന തലത്തിലേക്ക് ഈ മൂന്നാം റൗണ്ട് ഏതാണ്ട് അവസാനം എത്തുമ്പോൾ കാര്യങ്ങളെ ഒന്ന് ഒന്ന് തന്നെയാണ് ആറ്റിങ്ങിൽ നേരിയ ലീഡ് ബി ജോയിക്ക് കിട്ടിയിട്ടുണ്ടല്ലോ അപ്പോൾ ആറ്റിങ്ങിലും ുംഷ്ടം യു ഡി എഫിനാണ് അവരുടെ കയ്യിലുണ്ടായ തൃശൂരിൽ സുരേഷ് ഗോപി ലീഡ് ചെയ്യുന്നു വി കെ മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്ക് താഴ്ന്നുകൊണ്ട് ശ്രദ്ധിക്കേണ്ട മണ്ഡലങ്ങൾ ശ്രദ്ധിക്കേണ്ട മണ്ഡലങ്ങൾ ഒന്ന് ആറ്റിങ്ങൽ രണ്ട് ആലത്തൂർ മൂന്ന് കാസർഗോഡ് നാല് പാലക്കാട് നാല് മണ്ഡലങ്ങളും ശ്രദ്ധിക്കേണ്ടതായി വരികയാണ് നടക്കുന്ന നാല് മണ്ഡലങ്ങളാണിത് ആറ്റിങ്ങൽ പാലക്കാട് ആലത്തൂർ കാസർഗോഡ് ഇഞ്ചോണിഞ്ചു പോരാട്ടം നടക്കുന്നു ഈ മണ്ഡലങ്ങളിൽ അത് എങ്ങനെ അനുസരിച്ചിരിക്കുന്നു മാവേലിക്കലും ടൈറ്റ് വലിയ മുന്നേറ്റം നോട്ടുകളുണ്ട് അവിടെ ഇനി നമുക്ക് പക്ഷേ ഈ എണ്ണുന്ന മണ്ഡലങ്ങൾ കൂടി നോക്കേണ്ടതാണ് എണ്ണുന്ന ബൂത്തുകൾ കൂടി നോക്കേണ്ടതാണ് തലശ്ശേരി ഉണ്ട് അവിടേക്ക് അവസ്ഥയിരത്തി അറുനൂറ്റി മുപ്പത്തി ഒൻപത് കോഴിക്കോട് യു ഡി എഫ് പക്ഷത്തേക്ക് പതിനാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാല് കോഴിക്കോട് വെല്ലുവിളി ഇല്ല കോട്ടയത്ത് അയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറായി യു ഡി എഫിന്റെ ഭൂരിപക്ഷം കോട്ടയത്ത് ഉയർന്നു എന്നാണ് ചിത്രം പല റൗണ്ടുകളും രണ്ടാം റൗണ്ടിലാണ് എന്ന് തലത്തിലുള്ള ാണ്ഡേറ്റ് ആണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് എന്നുള്ളതാണ് എൻ ഡി എയുടെ കണക്ക് മറ്റ് പലരും മറ്റ് കണക്കുകൾ കൊടുക്കുന്നുണ്ട് പക്ഷേ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് എന്ന അതേ പട്ടിക തന്നെയാണ് നമ്മുടെ നമ്മുടെ കണക്കിലേക്ക് മറ്റു ചാനലിൽ എത്തുകയാണ് ഇരുന്നൂറ്റി നാൽപ്പത്തി ആറിലേക്ക് വരെ എൻ ഡി എ ഇടയ്ക്ക് താഴ്ത്തിയ ചാനലുകളുണ്ട് പക്ഷെ നമ്മുടെ കണക്ക് വളരെ അക്യൂറേറ്റ് ആണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് നിലയിൽ തന്നെ എൻ ഡി എ നിൽക്കുന്നു അതുപോലെ തൊണ്ണൂറ്റി നമ്മുടെ കണക്കാണ് കാരണം ദേശീയ തലത്തിൽ ഏറ്റവും കൃത്യമായ വിവര ശേഖരണമുള്ള ചാനൽ ന്യൂസ് ഐറ്റിയിലാണ് അതിൽ യാതൊരു സംശയവും പ്രേക്ഷകർക്ക് വേണ്ട ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് നിലയിൽ ഇപ്പോൾ ഇന്ത്യ എൻ ഡി എ സഖ്യമുണ്ട് ബാ ചാനലുകൾ ഇന്ത്യ ഇന്ത്യ